ശബരിമല തീർത്ഥാടനം, പുതുവർഷം, ഉത്സവങ്ങൾ തുടങ്ങിയ കാലങ്ങളിൽ ഉടലെടുക്കുന്ന തെറ്റായ കച്ചവട പ്രവണതകൾക്ക് തടയിടാൻ ലീഗൽ മെട്രോളജി വകുപ്പ് ഒരുങ്ങി. തീർത്ഥാടകരിൽ നിന്ന് അസമയത്ത് അമിത വില ഈടാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ലീഗൽ മെട്രോളജി സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പരിശോധനയും ആരംഭിച്ചു.
കൃത്യത ഉറപ്പുവരുത്താത്ത അളവ് തൂക്കങ്ങൾ, ശരിയായ രീതിയിൽ വില രേഖപ്പെടുത്താത്ത പാക്കറ്റുകൾ, അധിക വില ഈടാക്കിയും തൂക്കം കുറച്ചുമുള്ള വിൽപ്പന തുടങ്ങി ശബരിമല തീർത്ഥാടനം, പുതുവർഷം, ഉത്സവങ്ങൾ തുടങ്ങിയ കാലങ്ങളിൽ ഉടലെടുക്കുന്ന തെറ്റായ കച്ചവട പ്രവണതകൾക്കു തടയിടാൻ ലീഗൽ മെട്രോളജി വകുപ്പ് സ്ക്വാഡ് രൂപീകരിച്ചു. ഉത്തരമേഖല ജോയിന്റ് കൺട്രോളർ പി ശ്രീനിവാസ രൂപീകരിച്ച പ്രത്യേക സ്ക്വാഡ് ജില്ലയിൽ രാത്രികാല പരിശോധന നടത്തും. അഴിയൂർ മുതൽ രാമനാട്ടുകര വരെയാണ് സ്ക്വാഡിന്റെ പരിശോധന നടക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഡെപ്യൂട്ടി കൺട്രോളർമാരായ മുരളി, ജവാഹർ ടി.ജെ. എന്നിവരുടെ നേതൃത്വത്തിൽ പമ്പുകൾ, ബേക്കറി, ഭക്ഷണപാനീയങ്ങൾ, പൂജാവസ്തുക്കൾ എന്നിവയുടെ വിൽപ്പനാ കേന്ദ്രങ്ങളിൽ മിന്നൽ പരിശോധന നടത്തിവരുന്നു. ഇൻസ്പെക്ടർമാരായ P Prajith, Nijin K J., Gargi Ganga, Johnson T G., Manoj Kumar, Ajay P Varkey, O മണി എന്നിവർ സ്ക്വാഡിന്റെ ഭാഗമാണ്. News bureau, Kozhikode.